ഗൾഫ് ലോകത്തെ വാർത്തകളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒരു പേരാണ് എം.എ. യൂസഫലി. ഇന്നിപ്പോൾ 100 ഹൈപ്പർ മാർക്കറ്റുകൾ എന്ന പദ്ധതിയിലൂടെ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ് അദ്ദേഹം. സൗദി അറേബ്യയിൽ 100 ഹൈപ്പർ മാർക്കറ്റുകൾ എന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളാണ് ലുലു ഗ്രൂപ്പ് ആസൂത്രണം ചെയ്യുന്നതെന്ന് എം.എ. യൂസഫലി കഴിഞ്ഞ ദിവസം അറിയിച്ചു. മക്കയിലും മദീനയിലും വൻകിട ഹൈപ്പർ മാർക്കറ്റുകൾ നിർമ്മിക്കുന്നതിനുള്ള കരാർ ഒപ്പുവെച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ രണ്ട് പദ്ധതികൾ കൂടി യാഥാർത്ഥ്യമാകുന്നതോടെ മലയാളികൾ ഉൾപ്പെടെ 1000-ലധികം പേർക്ക് തൊഴിൽ നൽകുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. സ്വദേശികളും വിദേശികളുമായി സൗദി നിവാസികൾക്ക് പുറമെ രണ്ട് പുണ്യ നഗരങ്ങളിലും എത്തുന്ന ലക്ഷക്കണക്കിന് തീർത്ഥാടകരെ കൂടി ലക്ഷ്യമിട്ടാണ് ലുലു ഗ്രൂപ്പ് മക്കയിലും മദീനയിലും വൻകിട ഹൈപ്പർ മാർക്കറ്റുകൾ സജ്ജമാക്കുന്നത്. മക്ക മസ്ജിദുൽ ഹറാമിൽ നിന്ന് നടന്നെത്താവുന്ന അകലത്തിലാണ് ഹൈപ്പർ മാർക്കറ്റ് നിർമ്മിക്കുന്നത്. ജബൽ ഉമറിലെ സൂക്കുൽ ഗലീൽ 3-ൽ ആരംഭിക്കുന്ന സംരംഭം ജബൽ ഉമർ ഡെവലപ്മെന്റ് കമ്പനിയാണ് നിർമ്മാണം പൂർത്തീകരിക്കുക. 7 ഘട്ടങ്ങളിലായി പ്രവർത്തനം പൂർത്തിയാക്കുന്ന ഇവിടെ നക്ഷത്ര ഹോട്ടലുകളും മികച്ച അപ്പാർട്ട്മെന്റുകളും ജബൽ ഉമർ കമ്പനി ഒരുക്കുന്നുണ്ട്. മക്കയിൽ നടന്ന ചടങ്ങിൽ Jabal Umar development company CEO Khalid Al Amoudi, Al Managa urban project development company CEO Waleed Ahmed Al Ahmadi, Lulu group Saudi director Shaheem Muhammad എന്നിവർ കരാറിൽ ഒപ്പുവെച്ചു. യൂസഫ് അലിക്ക് പുറമെ Lulu group Jeddah regional director Rafeeq Muhammad Ali, മറ്റ് ലുലു സാരഥികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. മദീനയിലെ പുതിയ ലുലു സംരംഭത്തിന് അൽമനാഗ അർബൻ പ്രോജക്ട് ഡെവലപ്മെന്റ് കമ്പനിയാണ് നേതൃത്വം വഹിക്കുന്നത്. 23,260 ചതുരശ്ര അടി വിസ്തൃതിയിലാണ് നിർമ്മാണം. രണ്ട് പുണ്യനഗരങ്ങളിൽ റീറ്റെയിൽ പദ്ധതികൾ ആരംഭിക്കാനുള്ള ദീർഘകാലത്തെ ആഗ്രഹമാണ് സഫലമാവുന്നതെന്നും തിരുഗേഹങ്ങളുടെ സേവകൻ സൽമാൻ രാജാവിനും കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനും ഭരണകൂടത്തിനും തന്റെ അളവറ്റ സംതൃപ്തിയും കൃതജ്ഞതയും രേഖപ്പെടുത്തുകയാണെന്നും യൂസഫലി പറഞ്ഞു. സൗദി പൗരന്മാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകാനും ലോകത്തെമ്പാടു നിന്നും വിശുദ്ധ നഗരങ്ങളിൽ എത്തുന്നവർക്ക് അത്യുന്നത നിലവാരത്തിലുള്ള ഷോപ്പിംഗ് അനുഭവങ്ങൾ പകർന്നു നൽകാനും ഇതിലൂടെ സാധിക്കുമെന്നും യൂസഫലി കൂട്ടിച്ചേർത്തു. മക്ക സൂക്കുൽ ഗലീലിലെ പദ്ധതിക്ക് പുറമെ Mecca commercial centre Lulu hyper മാർക്കറ്റും മദീന മസ്ജിദ് ഗുബ്ബ പദ്ധതിയുടെ ഭാഗമായുള്ള ഹൈപ്പർ മാർക്കറ്റും ഉടൻ പ്രവർത്തനം ആരംഭിക്കുമെന്ന് ലുലു സൗദി ഡയറക്ടർ ഷഹീം മുഹമ്മദ് അറിയിച്ചു. സൗദിയിലെ വിവിധ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിലായി 1100 സൗദി വനിതകൾ ഉൾപ്പെടെ മൊത്തം 3300 സ്വദേശികൾ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. 1000-ലധികം പേർക്ക് കൂടി മക്ക മദീന പദ്ധതികൾ വഴി ജോലി ലഭിക്കും.